ഇന്നൽ ഹംദുലില്ലാഹ് صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 19-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് അവതരിപ്പിക്കുന്നത്. ലാ യഹില്ലു ലക്കും, നിങ്ങൾക്ക് അനുവദനീയമാകില്ല, അൻ തരിസുൻ നിസാ, സ്ത്രീകളെ അനന്തരമെടുക്കൽ, കർഹൻ, നിർബന്ധമായി അനന്തരമെടുക്കൽ നിങ്ങൾക്ക് അനുവദനീയമല്ല. നോക്കൂ നിങ്ങളിതൊരു ജാഹിലിയത്തിലുള്ള ഒരു അനാചാരം അല്ലാഹു സുബ്ഹാനഹു വ തആല പൊക്കിക്കളയുകയാണ്. എന്തായിരുന്നു ആ ജാഹിലിയത്ത്? ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ ഭാര്യയും അനന്തര സ്വത്ത് ഭാഗിക്കുന്നതിന്റെ കൂടെ ഇവർ പങ്കിട്ടെടുക്കും. അങ്ങനെ അതിൽപ്പെട്ട ആരെങ്കിലും ഒരു അനന്തരാവകാശികൾ ആ സ്ത്രീയെ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വിവാഹം ചെയ്തു കൊടുക്കും. ഈ ജാഹിലിയത്തിന്റെ ദുരാചാരം അല്ല തുടച്ചു നീക്കുകയാണ്. മുഅ്മിനീങ്ങളോട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ല സത്യവിശ്വാസികളെ, ലാ യഹില്ലു ലക്കും, നിങ്ങൾക്ക് അനുവദനീയമാകില്ല, അൻ തരിസുൻ നിസാ കർഹൻ, നിർബന്ധിതമായി ഒരു സ്ത്രീയെ അനന്തരമെടുക്കൽ നിങ്ങൾക്ക് അനുവദനീയമല്ല. വലാ തഖ്ലുലൂഹുന്ന, നിങ്ങൾ അവരെ മുടക്കിയിടാനും പാടില്ല. ലിതദ്ഹബൂ, നിങ്ങൾ പോകുന്നതിന്, ബിബഅദി, ചിലതും കൊണ്ട്, മാ തൈതുമൂഹുന്ന, അവർക്ക് നൽകിയതെന്ന് പറഞ്ഞാൽ മഹർ, ആ മഹറും കൊണ്ട് നിങ്ങൾ പോകാൻ, ആ മഹറിൽ നിന്നും ചിലതും കൊണ്ട് നിങ്ങൾ പോകുന്നതും നിങ്ങൾക്ക് അനുവദനീയമല്ല. ഇല്ലാ അയ്യഅതീന ബിഫാഹിഷത്തിൻ മുബയ്യിനത്തിൻ, വ്യക്തമായ വല്ല നീചവൃത്തിയും അവർ കൊണ്ടുവന്നാലല്ലാതെ. നോക്കൂ നിങ്ങൾ എന്താണല്ലോ ഈ പറയുന്നത്. അവർ വ്യക്തമായ വല്ല നീചവൃത്തിയും കൊണ്ടുവരികയാണെങ്കിൽ അവരുമായി വിവാഹമോചനമോ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും ബന്ധം വിടർത്തലുമോ അങ്ങനെയുള്ള ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. അതല്ലാതെ അവരുടെ മകൾ തട്ടിയെടുക്കുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി ആ സ്ത്രീയെ മുടക്കിയിടാൻ പാടില്ല എന്നാണ്. അത് വിരോധിക്കുകയാണ്. അതൊരു ജാഹിലിയത്തിലുണ്ടായ ദുരാചാരമാണ്. അതിനുള്ള വിശുദ്ധ അല്ലാഹു സുബ്ഹാനഹു വ തആല നിരോധിക്കുകയാണ്. വആശിറൂഹുന്ന ബിൽ മഅറൂഫി, സദാചാരപ്രകാരം നിങ്ങൾ അവരുമായി സഹവസിക്കണമെന്നാണ് അല്ലാഹു പറയുന്നത്. ഫൈൻ കരിഹ്തുമൂഹുന്ന, ഇനി ആ സ്ത്രീകളെ നിങ്ങൾ ഭാര്യമാരെ വെറുക്കുകയാണെങ്കിൽ ഫഅസാ ആയേക്കാം അൻ തക്റഹൂ ശൈഅൻ, നിങ്ങൾ ആ വെറുക്കുന്ന കാര്യം വയജഅലല്ലാഹു ഫീഹി, അതിൽ അല്ലാഹു ആക്കിയേക്കാം ഖൈറൻ കസീറ, ഒരുപാട് നന്മകൾ അല്ലാഹു അതിലുണ്ടാക്കിയേക്കാം. അതുകൊണ്ട് നന്മതിന്മകളെ വ്യവച്ഛേദിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ ചില കാര്യങ്ങൾ സ്ത്രീകളുടെ കാര്യത്തിൽ ചിലത് വെറുക്കുന്നു, അതേസമയം നിങ്ങൾ വെറുക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നന്മ അല്ലാഹു തആല കൂട്ടിവെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ എന്നൊക്കെയാണ് വിശദീകരിക്കുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.